കഴിഞ്ഞ ദിവസം ആന്റോ ആന്റണി എം പി പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ട കാര്യമാണ്. ബോധമുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെയൊക്കെ പറയുമോ എന്ന ചോദ്യം അത് കേട്ടപ്പോൾ പലരുടെയും മനസ്സിൽ ഉയർന്നു വന്നിട്ടുമുണ്ടാവാം. മറ്റു ചിലർക്ക് അതൊരു കോമഡി ആയിട്ടാണ് തോന്നിയത്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. പുൽവാമ ആക്രമണത്തിന്റെ ഉത്തരവാദി കേന്ദ്രമാണെന്നാണ് ആന്റോ ആന്റണി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഈ ആക്രമണത്തിൽ പാകിസ്ഥാന് ഒരു പങ്കുമില്ലത്രേ, എല്ലാത്തിന്റെയും ഉത്തരവാദി കേന്ദ്രമാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇങ്ങനെയൊന്ന് പറഞ്ഞതുകൊണ്ട് ചില്ലറ പുലിവാലല്ല ആന്റോ ആന്റണി പിടിച്ചത്. കേട്ടവർ കേട്ടവർ എം പിയെ വലിച്ചൊട്ടിച്ചെന്നാണ് കേട്ടറിവ്. പുൽവാമ ആക്രമണവുമായി ബന്ധപ്പെട്ട് ജമ്മു കാശ്മീർ മുൻ ഗവർണർ സത്യപാൽ മാലിക്കിന്റെ വാക്കുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ആന്റോ ആന്റണി എം പിയുടെ പ്രസ്താവന. ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ സൈനിക വാഹനങ്ങൾ ബോംബാക്രമണത്തിലൂടെ തകർത്തത് നാൽപ്പത്തിനാല് ജവാന്മാർ വീരമൃത്യു വരിച്ച സംഭവം രണ്ടായിരത്തി പത്തൊൻപതിൽ Bjp അധികാരത്തിൽ വരാൻ നടത്തിയ ആസൂത്രിത നീക്കമായിരുന്നുവെന്നാണ് ആന്റോ ആന്റണിയുടെ കണ്ടുപിടുത്തം. രണ്ടായിരത്തി അഞ്ഞൂറ് സൈനികരുമായി എഴുപത്തിയെട്ട് വാഹനങ്ങളുടെ വ്യൂഹമാണ് പാക് അതിർത്തിയിലേക്ക് സമീപമുള്ള റോഡിലൂടെ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിന് പോയത്. ഇവർക്ക് നേരെ സ്ഫോടക വസ്തു നിറച്ച ഒരു കാർ ഇടിച്ചു കയറ്റിയാണ് ആക്രമണമുണ്ടാക്കിയത്. പാക് ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദ് ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. ആദിൽ മുഹമ്മദ് ദർ എന്ന തീവ്രവാദിയായിരുന്നു ആക്രമണകാരി. അവധി കഴിഞ്ഞ് ജോലിയിൽ പ്രവേശിക്കാൻ പോയ സൈനികരാണ് അന്ന് ആക്രമണത്തിനിരയായത്. ഈ സംഭവത്തെക്കുറിച്ച് ആന്റോ ആന്റണി പറയുന്നത് ഇങ്ങനെയാണ്. ഇന്ത്യൻ അതിർത്തിക്കകത്ത് നടന്ന സംഭവത്തിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനാണ്. ജവാന്മാരെ കൊണ്ടുപോകേണ്ടത് ഹെലികോപ്റ്ററിലാണ്. ഒരിക്കലും ഇത്രയധികം ആളുകൾ ഒരുമിച്ച് യാത്ര ചെയ്യാൻ അനുവാദമില്ല. ആ മാനദണ്ഡങ്ങളൊക്കെ ലംഘിച്ച് മനഃപൂർവ്വം ഈ വഴിയിലേക്ക് സൈനികരെ വിടുകയും സ്ഫോടനമുണ്ടാക്കുകയും മരിക്കുകയും ചെയ്തു എന്ന് പറയുന്നത് Bjp നിശ്ചയിച്ച ഗവർണറാണെന്നും കൃത്യമായി സൃഷ്ടിച്ചതാണ് സ്ഫോടനമെന്നും നാൽപ്പത്തിരണ്ട് ജവാന്മാരുടെ മരണത്തിന് സർക്കാരിന്റെ ഉത്തരവാദിത്തം ഉണ്ടാകുമെന്നും പറഞ്ഞില്ലേ എന്നതായിരുന്നു ആന്റോ ആന്റണി പറഞ്ഞത്. ഈ പ്രസ്താവന നടത്തുമ്പോൾ വേദിയിലുണ്ടായിരുന്ന വാർത്താ ലേഖകർ അപ്പോൾ ഈ സംഭവത്തിൽ പാകിസ്ഥാന് പങ്കില്ലെന്നാണോ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുകയുണ്ടായി. അവരെ എന്തിനു സംശയിക്കണമെന്നായിരുന്നു അപ്പോൾ ആന്റോ ആന്റണിയുടെ മറുപടി. എന്നാൽ ആന്റോ ആന്റണിയുടെ ഈ പ്രസ്താവനയോട് Bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. വീരമൃത്യു വരിച്ച ജവാന്മാരെയും അവരുടെ കുടുംബത്തെയും രാജ്യത്തെയുമാണ് ആന്റോ ആന്റണി അപമാനിച്ചിരിക്കുന്നതെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. ആന്റോ ആന്റണിയുടെ ഈ പ്രസ്താവനയിൽ രൂക്ഷ വിമർശനവുമായി അനിൽ ആന്റണിയും രംഗത്തെത്തി. ഭീകരവാദ പ്രവർത്തനങ്ങളെ വെള്ളപൂശുന്ന സമീപനമാണിതെന്നും നമ്മുടെ ജവാന്മാരുടെ ത്യാഗത്തെ അപമാനിച്ചെന്നും അനിൽ കെ ആന്റണി പറഞ്ഞു. ഭീകരവാദ പ്രവർത്തനങ്ങളെ വെള്ളപൂശുന്ന സമീപനമാണിതെന്നും നമ്മുടെ ജവാന്മാരുടെ ത്യാഗത്തെ അപമാനിച്ചെന്നും അനിൽ ആന്റണി പറഞ്ഞു.
പുൽവാമയിൽ നടന്നത് നമ്മുടെ രാജ്യത്തിനെതിരെ ആക്രമണം നടത്തുന്ന ശത്രുക്കളുടെ ഭീകരാക്രമണമാണ്. അതിർത്തി കടന്നുള്ള ഭീകരതയാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇത്തരം പ്രസ്താവനയിലൂടെ ആന്റോ ആന്റണി തീവ്രവാദ പ്രവർത്തനങ്ങളെ വെള്ളപൂശുകയാണ് ചെയ്യുന്നതും നമ്മുടെ ജവാന്മാരുടെ ത്യാഗത്തെയും ശക്തിയെയും അദ്ദേഹം അപമാനിച്ചുവെന്നും ഇന്ത്യൻ സായുധ സേനയുടെ കരുത്തുറ്റ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്തുവെന്നും അനിൽ ആന്റണി തിരിച്ചടിച്ചു.